പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ തലശ്ശേരിയിൽ ആയിരങ്ങൾ പങ്കെടുത്ത നൈറ്റ് മാർച്ച്. ഇന്നലെ രാത്രി നടന്ന മാർച്ചിന് യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലാണ് നേതൃത്വം നൽകിയത്. ടൗൺ ഹാൾ പരിസരത്ത് നിന്നും ആരംഭിച്ച മാർച്ചിൽ ആയിരക്കണക്കിന് ആളുകൾ പന്തം കൊളുത്തി അണിചേർന്നു.
മതേതര മൂല്യങ്ങളോടുള്ള തലശ്ശേരിയുടെ പ്രതിബദ്ധതയ്ക്ക് എന്റെ ഹൃദയാഭിവാദ്യങ്ങൾ ഞാൻ നേരുകയാണ്. ഇത് ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയുടെ സ്വീകരണമല്ല, ഇത് ഈ രാജ്യത്തെ കീറിമുറിക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെയുള്ള പ്രതിഷേധത്തിന്റെ കൊടുങ്കാറ്റാണെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ നാട്ടിലെ ജനങ്ങളെ കീറിമുറിച്ച് കമ്പാർട്ട്മെന്റുകളാക്കി അവരെ ജാതിയുടെയും മതത്തിന്റെയും പേരിൽ വിഭജിച്ച് അതിന്റെ വിളവെടുപ്പുകൾക്കിടയിൽ നിന്ന് രാജ്യം ഒരിക്കൽ കൂടി ഭരിക്കാമെന്ന് ആഗ്രഹിക്കുന്ന സംഘപരിവാർ സർക്കാർ സംവിധാനങ്ങൾക്കെതിരെ നാട്ടിലെ ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും മതമുള്ളവനും മതമില്ലാത്തവനും ഒരുമിച്ച് ചേർന്ന് പറയുന്നു, ഞങ്ങളെ തമ്മിലടുപ്പിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന ഉറച്ച ശബ്ദമായി ഇത് മാറേണ്ടതാണ്. പ്രിയമുള്ളവരെ, ഈ വിജ്ഞാപനം, ഈ വിഭാഗീയ വിജ്ഞാപനം കൊണ്ട് എന്താണ് ഈ രാജ്യത്തിന് നേട്ടം? ഈ വിഭാഗീയ വിജ്ഞാപനം കൊണ്ട് നാൽപ്പത് രൂപക്ക് പെട്രോൾ കിട്ടുമോ? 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 ഈ വിഭാഗീയ വിജ്ഞാപനം കൊണ്ട് നാൽപ്പത് രൂപക്ക് ഡീസൽ കിട്ടുമോ? നാനൂറ് രൂപക്ക് ഗ്യാസ് കിട്ടുമോ? വർഷം രണ്ട് കോടി തൊഴിലവസരങ്ങൾ കിട്ടുമോ? ലഭിക്കുമെന്ന് ലഭിക്കില്ല എന്ന് നമുക്കെല്ലാവർക്കും ഉറപ്പാണ്. ഇതുകൊണ്ട് സ്വിസ് ബാങ്കിലെ കള്ളപ്പണം തിരിച്ചു വരുമോ? ഇതുകൊണ്ട് ഈ നാട്ടിലെ ആളുകൾക്ക് സുരക്ഷ ഉണ്ടാവുമോ? ഇതുകൊണ്ട് നാട്ടിൽ പുരോഗതി ഉണ്ടാവുമോ? ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരേ ഒരു കാര്യം മാത്രമാണ്, എന്നെയും നിങ്ങളെയും തമ്മിലടുപ്പിക്കണം. രാജ്യത്തെ ജനങ്ങളെ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയാക്കി മാറ്റണം. ഇതൊരു മതത്തിന്റെ പ്രശ്നമല്ല, ഇത് ഈ രാജ്യത്തിന്റെ ഐക്യത്തിന്റെ പ്രശ്നമാണ്, ഇത് ഈ രാജ്യത്തിന്റെ ഭരണഘടനയുടെ പ്രശ്നമാണ്, ഇത് ഈ രാജ്യത്തിന്റെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. കൊക്കിൽ ജീവനുള്ളിടത്തോളം കാലം ഇന്ത്യയെ കീറിമുറിക്കാൻ നമ്മൾ അനുവദിക്കില്ല എന്ന് ഈ നാടിന്റെ ജനാധിപത്യ മതേതര ബോധത്തിന്റെ കൂടെയാണ് ഞാനും നിങ്ങളും ഇന്ന് ഈ തലശ്ശേരിയുടെ നഗരത്തിലൂടെ നടന്നു വന്നത്.
D C C president advocate Martin George, Parakkal Abdulla, advocate K L Latheef, N Mahmood, K P Saju, Pottankandi Abdulla, M P Aravindakshan, A K Abootty Haji, K Sasidharan master, Lohithakshan, V C Prasad, advocate K Shuhaib എന്നിവർ ഷാഫി പറമ്പിലിനൊപ്പം മാർച്ചിന് നേതൃത്വം നൽകി.
Kannur Cooperative Urban Bank.